നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് വളരെ സന്തോഷം നൽകുന്നതും അതോടൊപ്പം തന്നെ സങ്കടം നൽകുന്നതുമായിട്ടുള്ള ഒരു വാർത്തയുമായിട്ടാണ്. സംഭവത്തിന് ആധാരം ഇന്നലെ ആലപ്പുഴയിൽ നടന്നിട്ടുള്ള ഒരു കുത്തുകേസാണ്. ഒരാൾ മറ്റൊരാളെ കുത്തി കൊല്ലാൻ ശ്രമിച്ചു, കുത്തുകൊണ്ടവൻ മരിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പറഞ്ഞു വരുന്നത്, സ്വന്തം സഹോദരിയെ, വെറും പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള സ്വന്തം സഹോദരിയെ പീഡിപ്പിച്ചവനെ നട റോഡിൽ ഇട്ടിട്ട് ഒരേട്ടൻ കുത്തി കൊല്ലാൻ ശ്രമിച്ചു. ശ്രമം പരാജയപ്പെട്ടു എന്നുള്ളത് വളരെ വേദനാജനകമാണ്. പറയാണ്ടിരിക്കാൻ പറ്റില്ല, വളരെയധികം വേദനാജനകമാണ്. അങ്ങനെ പറയാൻ കാരണം, കുത്തുകൊണ്ടവൻ ഇതൊന്നാമത്തെ തവണയല്ല ഇത് ചെയ്യുന്നത്. കഞ്ചാവിനും ലഹരിക്കുമൊക്കെ, കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരിക്കൊക്കെ അടിമയായിട്ടുള്ള ആ വ്യക്തി ഇത് മൂന്നാമത്തെ തവണയാണ് ഇത്തരത്തിലൊരു സംഭവം ആവർത്തിക്കുന്നത്. അപ്പോൾ ആദ്യ രണ്ട് സംഭവങ്ങളിലും അയാളെ കൃത്യമായ രീതിയിൽ ശിക്ഷിക്കാൻ കഴിയാത്ത നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളാണ് ഇതിന് ഉത്തരവാദി. പറയാണ്ടിരിക്കാൻ പറ്റില്ല, കുത്തുകൊണ്ടവൻ ചാവാത്തതിൽ ഭയങ്കരധികം സങ്കടം കൂടിയുണ്ട്. ആ കുത്തിയ ഏട്ടനെ നല്ലൊരു സല്യൂട്ടും. പക്ഷെ നിങ്ങളുടെ വേദനയിൽ പങ്കുചേരുന്നു, അതായത് അവനെ കൊല്ലാൻ കഴിയാത്ത നിങ്ങളുടെ വേദനയിൽ പങ്കുചേരുന്നു. നടറോഡിലായതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാവരും കണ്ടിട്ടുണ്ട്. അവരാരും തന്നെ കുത്തുകൊണ്ടവനെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല കാര്യമായിട്ട് എന്നുള്ളത് വളരെ മികച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം അവർക്കൊക്കെ ആ ആ കുത്ത് കണ്ട് കേട്ട് നിന്ന, അതായത് അവർ പറഞ്ഞ ഡയലോഗുകളൊക്കെ കേട്ട് നിന്ന നാട്ടുകാർക്ക് ഒക്കെ വളരെയധികം നന്ദിയുണ്ട്. കാരണം ആ കുത്ത് തടയാൻ നിന്നിട്ടില്ല. കാരണം ആ കുത്ത് കൊള്ളേണ്ടവന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ നാട്ടുകാർ പോലീസിനെ വിളിക്കേണ്ടിയിരുന്നില്ല. കുത്ത് കൊണ്ടവൻ്റെ ചാവ് ഉറപ്പ് വരുത്തിയ ശേഷം വിളിച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. ഇതിനൊക്കെ കാരണം എന്താ അറിയോ? ഒരു വകയ്ക്ക് കൊള്ളാത്ത നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ. കാരണം ആദ്യ രണ്ട് തവണയും അവനെ കൃത്യമായി ശിക്ഷിച്ചിരുന്നുവെങ്കിൽ അവൻ മൂന്നാമത് ഇത് ആവർത്തിക്കില്ലായിരുന്നു.
എന്തായാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് നീതിന്യായ സംവിധാനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങിയത് കൊണ്ട് തന്നെയാണ് ജനങ്ങളെ നിയമം കയ്യിലെടുത്ത് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിയമം നടപ്പാവും ഇനി മുതൽ എന്നുള്ളത് ഉറപ്പാണ്. നടപ്പാക്കാൻ ബാധ്യതയുള്ളവർ അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു സംഭവം അരങ്ങേറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച ഒരു കാര്യമായിട്ട് എനിക്കത് തോന്നുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ഇത് പറയുമ്പോൾ കുറേ ആളുകൾ പറയും എന്ത്, നിയമത്തിൻ്റെ ഒരുപാട് നൂലാമാലകൾ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള പോലീസിന് കഴിവില്ലായ്മ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്തരത്തിൽ പല സംഭവങ്ങളും ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിൽ നടക്കുമ്പോൾ അവിടെ പോലീസുകാർ എൻകൗണ്ടർ എന്നുള്ള പേരിൽ നിയമം കയ്യിലെടുക്കുന്നുണ്ട്. അത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ വേറെ കഥയാണെങ്കിലും ചില അവസരങ്ങളിൽ അത് ശരി തന്നെയാണ്. ഇത്തരത്തിൽ നീചപ്രവൃത്തി ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ കഴിയാത്ത നീതിന്യായ സംവിധാനങ്ങളുള്ള നമ്മുടെ നാട്ടിൽ നല്ലത് ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നത് തന്നെയാണ്. ഒന്നില്ലെങ്കിലും സ്വന്തം സഹോദരിക്ക് വേണ്ടിയാണ് എന്നുള്ളൊരു സന്തോഷം ആ സഹോദരന് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അയാളെ സങ്കടം എന്താ വെച്ചാൽ കുത്തുകൊണ്ടവൻ മരിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഞാനുൾപ്പെടെയുള്ള പല ആളുകളുടെയും സങ്കടം തന്നെയാണ്. അല്ലാന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം ഇത്തരത്തിൽ നീചപ്രവൃത്തി ചെയ്യുന്നവരെ വീണ്ടും വീണ്ടും അതിനെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലെ നീതിന്യായ നിയമ സംവിധാനങ്ങൾ തന്നെയാണ് എന്നുള്ളത് വീണ്ടും ഊട്ടിയുറപ്പിക്കുന്ന പ്രവർത്തികൾ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. വളരെ സങ്കടമുണ്ട് പറയുന്നതിൽ, ഒരു വകയ്ക്ക് കൊള്ളുന്നില്ല. കുറ്റവാളികളെ ശിക്ഷിക്കാൻ കഴിയാത്ത നീതിന്യായ സംവിധാനങ്ങളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. പക്ഷേ വാസ്തവം അത് തന്നെയാണ്, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. സാധാരണ വയലൻസ് കാണുമ്പോൾ സന്തോഷിക്കാൻ പാടില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ചില വയലൻസ് ഒക്കെ കാണുമ്പോണ്ടല്ലോ കൈകൊട്ടിച്ചിറിക്കാനും അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനുമാണ് തോന്നുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതാണ് ശരി എന്നുള്ളത് കൊണ്ടാണ്. ശരിക്കൊപ്പം നിൽക്കേണ്ടവർ ശരിക്കൊപ്പം നിൽക്കാതെ ഇരിക്കുമ്പോൾ ശരിയെന്ന് തോന്നുന്ന പ്രവർത്തികൾ ചെയ്യുന്നവരെ കൂടെ നിർത്താനാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആ സഹോദരൻ ചെയ്തത് നൂറ് ശതമാനം ശരിയാണ്. ഇനി ആ സഹോദരനെ ശിക്ഷിക്കാനാണ് നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ മുൻപോട്ട് വരുന്നതെങ്കിൽ പറയാം, എന്താ അറിയോ, ഒരു വകയ്ക്ക് കൊള്ളില്ല എന്ന് വീണ്ടും നിങ്ങൾ തെളിയിക്കുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ ദിനം പ്രതി തെളിയിക്കുന്നുണ്ട്. കാരണം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് കൃത്യമായ ശിക്ഷ നൽകാൻ കഴിയുന്നതായിരിക്കണം ഒരു നാട്ടിലെ നീതിന്യായ നിയമവ്യവസ്ഥ. പക്ഷെ കഷ്ടം എന്ന് പറയാലോ, നമ്മുടെ നാട്ടിലുള്ളത് മോശപ്പെട്ട, വളരെ മോശപ്പെട്ടിട്ടുള്ള ഒരു വകയ്ക്ക് കൊള്ളാത്ത സംവിധാനങ്ങളാണ് എന്നുള്ളത് കൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത്. അതിനിയും ആവർത്തിക്കുക തന്നെ ചെയ്യും, ശക്തമായ നിയമം വരാത്തടത്തോളം കാലം. പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. മറ്റ് രാജ്യങ്ങളിൽ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത് ശിക്ഷ അനുഭവിക്കുമ്പോൾ അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലും അത്തരത്തിൽ നിയമങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണത്. മറ്റ് രാജ്യങ്ങളിൽ ഇത്തരത്തിലൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ എത്രത്തോളം ശിക്ഷ നൽകുന്നു എന്നുള്ളത് ചിന്തിച്ചാൽ മതി. അപ്പം അങ്ങനെ ശിക്ഷ നൽകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പരിധി വരെ കുറയ്ക്കാനേ പറ്റുള്ളൂ. എവിടെയായാലും കുറ്റകൃത്യങ്ങൾ അവസാനിക്കണ കാലഘട്ടത്തിലേക്ക് നമ്മളൊന്നും എത്തില്ല, അത് വേറെ കഥയാണ്. എന്നിരുന്നാലും അതിനൊരു കുറച്ചിൽ വരണമെങ്കിൽ, അതായത് കുറ്റകൃത്യങ്ങൾ കുറയണമെങ്കിൽ കൃത്യമായ ശക്തമായിട്ടുള്ള നീതി നടപ്പാവണം. അതില്ലാത്തടത്തോളം കാലം എന്തുണ്ടാവില്ല, ഒരിക്കലും നീതി നടപ്പാവുകയില്ല എന്ന് മാത്രമല്ല, കുറ്റകൃത്യങ്ങൾ തുടർക്കഥയാവുക തന്നെ ചെയ്യും. അതാണല്ലോ ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം കൂടി അതിൽ പറയാനുണ്ട്. ഇപ്പം ആ കുത്തു കൊണ്ടോന ആശുപത്രിയിൽ കുറച്ച് ആൾക്കാർ എത്തിച്ചിട്ടുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് ഡോക്ടർമാർക്ക് അവരുടെ ചുമതല എന്ന് പറയുന്നത് ഒരു കയ്യിൽ കിട്ടുന്ന രോഗിയെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ രക്ഷിച്ചെടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഡോക്ടർമാരൊന്ന് തീരുമാനിക്കണം കേട്ടോ. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡോക്ടർമാരുടെ അവസ്ഥ അതിലേറെ പരിതാപകരമാണ്. നിങ്ങൾക്ക് രോഗിയെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ചും സർക്കാർ മേഖലയിൽ എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തു തന്നെയായാലും കൊത്തുകൊണ്ടവൻ ചത്തിട്ടില്ല, അവൻ ചാവേണ്ടവൻ തന്നെയാണ്. ഇനി അവൻ്റെ വീട്ടുകാരോട് അല്ലെങ്കിൽ അവൻ്റെ കുടുംബക്കാരോട് കൂടി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി എങ്ങാനും അവൻ രക്ഷപ്പെട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരികയാണെങ്കിൽ കുറച്ചെങ്കിലും അന്തസ്സും അഭിമാനവും നിങ്ങൾക്കൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അവനെ ജീവനോടുകൂടി വീട്ടിനകത്തേക്ക് കയറ്റരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അവനെ വീട്ടിൻ്റെ അകത്തേക്ക് കയറ്റേണ്ടത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. കാരണം നിങ്ങളുടെ വീട്ടിലുമുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവും കുത്തിയവൻ്റെ സഹോദരിയെ പോലുള്ള കുട്ടികൾ. അത്തരത്തിൽ കുട്ടികളുള്ള വീട്ടിലേക്ക് ഇവനെപ്പോലുള്ളവരെ കയറ്റണോ ജീവനോടെ എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ സ്വയം തീരുമാനിക്കുക. കാരണം ഇവനെ പോലുള്ളവരെ ശിക്ഷിക്കാൻ ത്രാണിയില്ലാത്ത നീതി ന്യായ നിയമ സംവിധാനങ്ങളുള്ള നമ്മുടെ നാട്ടിൽ നമുക്ക് നീതി ന്യായവും നിയമമൊക്കെ സ്വയം നടപ്പിലാക്കേണ്ടി വരുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല, നിർവാഹമില്ല. എന്ത് തന്നെയായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. അതോടൊപ്പം തന്നെ പറഞ്ഞ പോലെ സങ്കടമുണ്ട്. കാരണം കുത്തുകൊണ്ടവൻ ചത്തിട്ടില്ല എന്നുള്ള ഒരു സങ്കടമുണ്ട്. ജനങ്ങളെ നീതിയും ന്യായവും നിയമമൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സ്വയം ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തിനാണ് നമ്മുടെ നാട്ടിലുള്ള നീതി ന്യായ നിയമ സംവിധാനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളും കൂടി ഒന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങളെക്കൊണ്ട് നീതി ന്യായവും നിയമവും ഒന്നും നടപ്പാക്കാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളത് നിങ്ങൾ തന്നെ ആണയിട്ടുറപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. എന്ത് തന്നെയായാലും ഇത്രയും നേരത്തൊക്കെ കേട്ടിരുന്ന ആളുകൾക്ക് നന്ദി. പറഞ്ഞതൊക്കെ ശരിയോ തെറ്റോ എന്നുള്ളത് കൂടി നിങ്ങൾ സ്വയം ചിന്തിക്കുക. എന്നിട്ട് സ്വയം തന്നെ വിലയിരുത്തുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.